ലോട്ടറി എടുക്കുന്ന ആളാണോ?
അല്ല, ഞാൻ ലോട്ടറി എടുക്കാറില്ല സാറേ.
എടുക്കാറില്ല.
എടുക്കാറില്ല.
ആദ്യമായിട്ട് എടുക്കുക?
ആ, ആദ്യമായിട്ട് എടുത്ത ബമ്പർ.
ബമ്പർ.
അതെ.
ഇത് ഇത്രയും ദിവസം ഈ ഒളിപ്പിച്ചു വെച്ചപ്പോ ഒരു ടെൻഷൻ ഇല്ലായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നാലത് കറക്റ്റ് കൺഫർമേഷൻ ആവാണ്ട സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ എല്ലാം ഉള്ളതാണല്ലോ ഇതിൻ്റെ അത്.
ആ ആ
അപ്പോൾ കൃത്യമായൊരു ഇൻഫർമേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഒരാളോട് പറയാൻ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഈ
എങ്ങനെ
ശരത്തെ, കഴിഞ്ഞ രണ്ട്
നറുക്കെടുപ്പ്
ഇത് കൺഫേം ചെയ്യും?
ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് ഈ ആളുകളെല്ലാം ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരാണ് ഈ ഭാഗ്യവാൻ.
നടന്നപ്പോ തന്നെ നോക്കിയോ?
അതെ.
അതോടൊപ്പം തന്നെ ഒരു സ്ത്രീയുടെ പേര് പറയുന്നു, നെട്ടൂരുള്ള ഒരു പേര് പറയുന്നു. അപ്പോൾ ഈ ശരത്തപ്പം ശരത്തിന്റെ ഉള്ളിലുള്ള ഭാവം എന്തായിരുന്നു?
അല്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല.
പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല, കാരണം ഞങ്ങൾ കൺഫേം ചെയ്തതാണല്ലോ. ടിക്കറ്റ് കൺഫേം ചെയ്ത സ്ഥിതിക്ക് ആണ് എന്ന് ഞങ്ങൾക്ക് അറിയാം ഓൾറെഡി.
കൺഫേം ചെയ്ത് അങ്ങനെ ജസ്റ്റ് നോക്കി എന്നുള്ളതേ ഉള്ളൂ.
ഈ നറുക്കെടുപ്പിന്റെ ആ സമയത്ത് ടി വി നോക്കി നിന്നോ നമ്പർ അതാണോ?
ഇല്ല, ഞാൻ ജസ്റ്റ് അനൗൺസ് ആയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് നോക്കി. അപ്പോൾ കണ്ടു, കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നീട് വീട്ടിലൊക്കെ പോയി വീണ്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമുക്കൊരു ഈ നമ്പർ കറക്റ്റ് ആണെന്നുള്ളൊരു കൺഫർമേഷൻ. പിന്നെ വീണ്ടും ഇതിന്റെ സീരിയൽ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടല്ലോ.
ജോലി സ്ഥലത്ത് ഇരുന്നാണോ നോക്കി, വീട്ടിൽ ഇരുന്നാണോ നോക്കുന്നത്?
അല്ല, ഞാൻ ജസ്റ്റ് ഓഫീസിൽ നിന്ന് നോക്കിയായിരുന്നു. അപ്പോൾ കണ്ടിരുന്നു. അപ്പോൾ വീണ്ടും വീട്ടിൽ പോയിട്ടൊന്നും കൂടി കൺഫേം ചെയ്ത് വെച്ചു. പിന്നെ ഇപ്പോൾ
ആരോട് ആദ്യം പറഞ്ഞു?
ആരോടാ ആദ്യം പറഞ്ഞ? ആരാ ആദ്യം പറഞ്ഞ? ആരോടാ പറഞ്ഞത്?
എൻ്റെ ബ്രദറിനോടാണ് പറഞ്ഞത്. അതെ,
ഞാനാണ്.
അപ്പൊ അവരെന്താ പ്രതികരണം എന്തായിരുന്നു അവരുടെയൊക്കെ?
എല്ലാവർക്കും വളരെ സന്തോഷം. എല്ലാവരും വീട്ടിലെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
വീട്ടുകാർ മാത്രമാണ് ആദ്യം അറിഞ്ഞത്.
അതെ അതെ.
അപ്പൊ ഈ ആളുകൾ ഇങ്ങനെ ഈ സംസാരമൊക്കെ ഉണ്ടായിരുന്നില്ല, അതായത് ഇങ്ങനെ അവിടെ ഒരു സ്ത്രീ ഉണ്ട് ഇങ്ങനെ പറയുമ്പോഴൊക്കെ വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്, ഇതുകൊണ്ട് കാണിക്കണം എന്നൊക്കെ ഇങ്ങനെ
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം, ഒരു തിരക്കാ, ഞാൻ വിളിക്കാം.
അല്ല, ബാങ്കിൽ ബാങ്ക് ടൈം തുടങ്ങിയതിന് ശേഷം നമുക്ക് പോകാമെന്നുള്ള ഒരു ഇതിലായിരുന്നു സാർ ഇരുന്നത്.
പരസ്യങ്ങളൊക്കെ വന്നിട്ട്. ആ ഈ
ശരത്തിന്റെ വീട്ടിലാരൊക്കെയാ ഉള്ളെ?
വീട്ടുകാരോടല്ല,
വീട്ടിലെ അച്ഛനും അമ്മയും അനിയനും വൈഫും ഉണ്ട്, കുട്ടിയുണ്ട്.
വൈഫിന്റെ ജോലിയുള്ള ആളാണോ?
വൈഫ് ജോലി ചെയ്യുന്നില്ല, ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നില്ല.
ഈ അവിടുന്ന് ഏജന്റ് ശരത്തിനെ തിരിച്ചറിഞ്ഞായിരുന്നോ? ഈ മനസ്സിലായില്ല.
ഏജന്റിന് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. ആ
ആ,
ഒരു
കുറെ കാലമായിട്ട് നെട്ടൂർ തന്നെ ജോലി ചെയ്യുന്ന ആളാണല്ലേ?
ആ അതെ അതെ, ഞാൻ ഒരു പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ജോലി
ആ വർഷങ്ങളായല്ലോ.
ഒരു ടിക്കറ്റാണ് എടുത്തത്, ഒരു ടിക്കറ്റാണ് എടുത്തത്.
ചെയ്യുന്നുണ്ട്. ഒരു ടിക്കറ്റ് എടുത്തില്ല.
സാധാ
ഇന്ന് ഓഫീസിൽ ഓഫീസിൽ ആരോട് പറയാതെ അങ്ങ് മുങ്ങി.
ആ, ഓഫീസിൽ ഞാൻ രാവിലെ പോയിരുന്നു. രാവിലെ പോയി കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പറഞ്ഞ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു ആണെന്ന് പറഞ്ഞു.
എന്നിട്ട് എന്തോ ഒരു അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞല്ലേ പോന്നേ
അപ്പൊ ആള് ഓഫീസിലാർക്കും സംശയം തോന്നിയോ അന്നേരം?
സെറ്റ് ഒരു കാര്യം, അതായത്
ഇല്ല, ഓഫീസിൽ നമുക്ക് ഒന്നും ആരോടും പറഞ്ഞൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് എടുത്ത കാര്യം ബ്രദറിൻ്റെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ പ്രത്യേകിച്ച്.
ഈ ലോട്ടറി ടിക്കറ്റ് എടുത്തവരാരോടെങ്കിലും പറഞ്ഞായിരുന്നു? സ്വന്തം എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റാണ് വിറ്റത്.
അങ്ങനെ. അതെ
ഇതിന് ടിക്കറ്റ് വിറ്റതിലാണ് എഴുപത്തഞ്ച് ലക്ഷത്തിലാണ് ഒരു
ഒരാളായി.
അതെ അതെ.
ഭാഗ്യവാനായിട്ട് വന്നിരിക്കുന്നത് കേരളത്തിലെ. അതായത് ഈ അടുത്ത കാലത്തൊന്നും ഈ ഇങ്ങനെയുള്ള ഇത്രയും കൂടുതൽ ടിക്കറ്റ് വിറ്റൊരു ചരിത്രമില്ല. അപ്പൊ അങ്ങനെ എന്ത് തോന്നുന്നു അങ്ങനെ ഒരു ഫീൽ?
ഇല്ല, വളരെ സന്തോഷം തോന്നുന്നു സാറേ, വളരെ സന്തോഷം.
ഇനി എന്താണ് ഒരു പ്ലാൻ ഒക്കെ എന്താണ്?
പ്ലാന് പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും പിന്നീട് ആലോചിച്ച് ചെയ്യാം എന്നുള്ള രീതിക്ക്.
ആലോചിച്ച് ചെയ്യണം.
ഈ വളരെ പക്വമായ ഒരു തീരുമാനമായിരുന്നു അത്.
ആ
മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് അത്ര ഏഹ്, എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല.
ആ.
അതുമല്ല, ഇത്രയും ദിവസം മിണ്ടാതിരുന്നു, ഇന്ന് ആരും അറിയാതെ ബാങ്കിൽ വരെ എത്തി, അതിന് ശേഷമാണ് ഇത് പുറത്തേക്കൊക്കെ എത്തുന്നത്.
അല്ല, നമ്മളെല്ലാ കാര്യങ്ങളും ഒരു കൺഫർമേഷൻ കറക്റ്റ് ആക്കണമെന്ന് ഒരു ഉദ്ദേശത്തിലാണ്.
അപ്പം നേരത്തെ ഇതിൽ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളൊരു ചിന്തയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഒന്നും പ്രീ പ്ലാൻ ചെയ്തൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങളല്ല ലൈഫിലൊന്നും.
ശരത്ത് ആദ്യമായിട്ടാണോ ലോട്ടറി എടുക്കുന്നത്? ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ട്?
അല്ല, ഞാൻ ചെറിയ ടിക്കറ്റുകളൊക്കെ എടുക്കാറുണ്ട്, ഈ ചെറിയ ഭാഗ്യക്കുറിയുടെ കാര്യങ്ങളൊക്കെ.
ആ,
ഇതിപ്പോൾ ബമ്പർ ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുന്നത്.
First time.
ഈ ബാങ്കുകാരെന്നാ പറഞ്ഞു?
ബാങ്കുകാർക്ക് വളരെ സന്തോഷം, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ശരത്തിന്റെ അക്കൗണ്ട് ഇവിടെയാണോ നേരത്തെ?
ആ, നേരത്തെ അക്കൗണ്ട് ഉള്ളതാണ്, എസ് ബി ഐ അക്കൗണ്ട് ഉള്ളതാണ്.
ഈ നേരത്തെ വിളിച്ച് പറഞ്ഞായിരുന്നോ ബാങ്കിലേക്ക് ഞാൻ വരുന്നുള്ള കാര്യം വിളിച്ചു
ഇല്ല ഇല്ല, ഞാനിപ്പോൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ വരുമ്പോഴാണ് സുനിൽ സാറൊക്കെ അറിയണത് എല്ലാവരും. ആ, വന്നപ്പോഴാണ്.
വന്നപ്പോഴാണ് അത് ഞെട്ടിപ്പോയി ഈ ഒരു ഒരു ഭാഗ്യമാണെന്നുള്ളത്.
അതെ അതെ. ആ, സാറിന് വളരെ സന്തോഷം, ഹാപ്പിയായി.
ആ
വീട്ടിൽ ഭാര്യ
വൈഫും കുട്ടിയൊക്കെ ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്.
വൈഫ് ജോലി ചെയ്യുന്നതാണോ അതോ?
ജോലി ചെയ്യുന്നില്ല നിലവിൽ ഇല്ല.
എത്ര നാളായിട്ട് ശരത്ത് നെട്ടൂര് ജോലി ചെയ്യുന്നു.
ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഓഫീസിൽ വർക്ക് ചെയ്യുന്നുള്ള.
എന്ത് എന്തൊക്കെ പഠിച്ച പഠിച്ചൊക്കെ?
ഞാൻ ബി കോം ആണ്.
അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ
ആ, അവിടെ ജോലി ചെയ്തു. അതെ.
സാധാരണ ഈ നെട്ടൂർ ഏജൻസി എടുക്കാൻ കാര്യമില്ല, വഴിക്ക് യാത്ര വരെ പോയ വഴിക്ക്
ആ, അവിടെ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോണ വഴിക്ക് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ അവിടുന്ന് വാ- വാങ്ങിച്ചു, ജസ്റ്റ് ക്യാഷായിട്ട് മേടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ എടുത്തു.
എന്തെങ്കിലും മുന്നിൽ എന്തെങ്കിലും ഡ്രീം ഒക്കെ ഉണ്ടോ?
ഡ്രീം എല്ലാം നമ്മളിതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ചതിന് ശേഷം പ്ലാൻ ചെയ്ത് ചെയ്യാമെന്നുള്ള രീതിയിലാണ്.
ആലോചിച്ചല്ലേ
എങ്ങനെയുള്ളൊരു എങ്ങനെ ഒരു പ്ലാൻ?
ഓണം ബമ്പറിൽ ട്വിസ്റ്റ്. മഹാഭാഗ്യശാലി കൊച്ചിയിലല്ല, ഇരുപത്തഞ്ച് കോടി അടിച്ചത് ശരത്തിന്. ആലപ്പുഴ തുറവൂർ സ്വദേശിക്കാണ് ഇരുപത്തഞ്ച് കോടിയുടെ ഒന്നാം സമ്മാനം അടിച്ചത്. എസ് ബി ഐ ശാഖയിൽ ടിക്കറ്റ് ഹാജരാക്കിയതോടെയാണ് കൊച്ചിയിലല്ല ആലപ്പുഴയിലാണ് ബമ്പറടിച്ചതെന്ന് വ്യക്തമായത്. തുറവൂർ തൈക്കോട്ടുശ്ശേരി സ്വദേശിയായ ശരത് എസ് നായർക്കാണ് ബമ്പറടിച്ചത്. നിപ്പോൺ പെയിന്റ്സ് ജീവനക്കാരായ ശരത് നെട്ടൂരിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. നെട്ടൂരിലെ ലോട്ടറി ഏജന്റ് ലതീഷിൽ നിന്നാണ് ഒന്നാം സമ്മാനം അടിച്ച ടിക്കറ്റ് എടുത്തത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഭഗവതി ഏജൻസീസിന്റെ വൈറ്റില ശാഖയിൽ നിന്നാണ് ലോട്ടറി ഏജന്റായ ലതീഷ് ടിക്കറ്റ് വാങ്ങിയത്. ഇരുപത്തഞ്ച് കോടിയുടെ മഹാഭാഗ്യം ടി എച്ച് അമ്പത്തേഴ് എഴുപത്തെട്ട് ഇരുപത്തഞ്ച് എന്ന നമ്പറിലൂടെയാണ് ശരത്തിനെ തേടിയെത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വിറ്റുവരവാണ് തിരുവോണം ബമ്പറിലൂടെ ഇത്തവണ ഖജനാവിലെത്തിയത്. എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റ് അടിച്ചതിൽ മോശമായി പോയ ഒരെണ്ണം ഒഴി ഒഴികെ ബാക്കി എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയി. അതായത് മുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയോളം രൂപയാണ് തിരുവോണം ബമ്പർ വിറ്റുവരവ്. എന്നാൽ ഈ തുക ഈ തുക മൊത്തമായും സർക്കാരിന് ലഭിക്കില്ല. ഏജൻസി കമ്മീഷൻ, അടിച്ച കൂലി, ഭരണപരമായ ചെലവുകൾ, സമ്മാനത്തുക എന്നിവ കഴിഞ്ഞുള്ള ബാക്കി തുകയാകും സർക്കാരിന് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായ കണക്ക് വൈകാതെ ലഭ്യമാകും. കനത്ത മഴ കാരണം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കേണ്ട നറുക്കെടുപ്പ് ഇന്നത്തേക്ക് നീട്ടിയതാണ് തിരുവോണം ബമ്പറിന് ഗുണമായത്. നറുക്കെടുപ്പ് ഒരാഴ്ച നീണ്ടതോടെ ബമ്പർ ടിക്കറ്റ് മൊത്തവും വിറ്റുപോയി. നാട്ടിലെങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയായിരുന്നു. അവസാന മണിക്കൂറുകളിൽ കൂടുതൽ സമ്മാ സമയം കിട്ടിയത് കൊണ്ടാണ് ഇത്രയും ടിക്കറ്റുകൾ വിൽക്കാനായതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഓണം ബമ്പർ സമ്മാനത്തുക ഇരുപത്തഞ്ച് കോടി, ഏജൻസി കമ്മീഷൻ പത്ത് ശതമാനം, അതായത് രണ്ട് പോയിന്റ് അഞ്ച് കോടി, സമ്മാന നികുതി മുപ്പത് ശതമാനം ആറ് പോയിന്റ് എഴുപത്തഞ്ച് കോടി, ഒന്നാം സമ്മാനം അടിച്ച ആളുടെ അക്കൗണ്ടിലേക്ക് പതിനഞ്ച് പോയിന്റ് എഴുപത്തഞ്ച് കോടി, നികുതി നികുതി തുകയ്ക്കുള്ള സർചാർജ് മുപ്പത്തേഴ് ശതമാനം രണ്ട് പോയിന്റ് നാൽപ്പത്തി ഒൻപത് കോടി, ആരോഗ്യ വിദ്യാഭ്യാസ സെസ് നാല് ശതമാനം മുപ്പത്താറ് പോയിന്റ് ഒൻപത് ലക്ഷം, അക്കൗണ്ടിലെത്തിയ തുകയ്ക്കുള്ള ആകെ നികുതി രണ്ട് പോയിന്റ് എൺപത്തഞ്ച് കോടി. എല്ലാ നികുതിയും കഴിഞ്ഞ് ഭാഗ്യശാലിക്ക് കിട്ടുന്നത് പന്ത്രണ്ട് പോയിന്റ് എട്ട് കോടിയാണ്.